നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 2023 UAEയുടെ സുസ്ഥിരതാ വർഷമായി UAE President Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ചു. ആഗോള കാലാവസ്ഥാ ഉച്ചകോടിയായ COP28-ന് നടക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഫലപ്രദമായ കാലാവസ്ഥാ പ്രവർത്തനങ്ങൾക്ക് ഒന്നിച്ചു നിൽക്കേണ്ട ആവശ്യകതയെ മുൻനിർത്തിയാണ് പുതിയ പ്രഖ്യാപനം. COP28-ന് ആതിഥേയത്വം വഹിക്കുന്ന ആഗോള നേതാവ് എന്ന നിലയിൽ UAEയുടെ പങ്ക് നിറവേറ്റാൻ പ്രതിജ്ഞാബദ്ധമായിരിക്കുമെന്ന് അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചു. സുസ്ഥിരതാ മേഖലയിലെ പ്രവർത്തനങ്ങളെയും മാറ്റങ്ങളെയും പിന്തുണയ്ക്കുന്നത് തുടരുമെന്നും വ്യക്തമാക്കിയാണ് അദ്ദേഹം ട്വീറ്റ് അവസാനിപ്പിച്ചത്. UAE ഈ വർഷം അവസാനിക്കുന്നതിന് മുൻപ് പൂർത്തീകരിക്കുക 26 വൻ പദ്ധതികളായിരിക്കും. വൻ കെട്ടിടങ്ങളും പുതിയ ദ്വീപുകളുമെല്ലാമായി രാജ്യം വികസിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 2022-നേക്കാൾ ഇരട്ടി സംഭവ വികാസങ്ങളാണ് ഈ വർഷം വരുന്നതെന്ന് പുതുവർഷത്തിൽ തന്നെ നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ ബുർജ് ഖലീഫയ്ക്ക് ശേഷം ലോകത്തിലെ ഏറ്റവും കൂടിയ റെസിഡൻഷ്യൽ ടവർ എന്ന നേട്ടം കൈവരിക്കാൻ ഒരുങ്ങുകയാണ് ദുബായ്. കെട്ടിട നിർമ്മാതാക്കളായ ബിൻഗാട്ടി ഡെവലപ്പേഴ്സും വൻകിട ബ്രാൻഡായ ജേക്കബ് ആൻഡ് കോയുമായി കൈകോർത്തൊരുക്കുന്ന പദ്ധതിക്ക് Burj Binghatti Jacob and Co Residence എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. കുറച്ചുകാലമായി നിശ്ചലമായി കിടക്കുന്ന പാം ജബൽ അലി എന്ന മനുഷ്യനിർമ്മിത ദ്വീപ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വീണ്ടും തുടങ്ങുന്നു. 10,000-ത്തിലേറെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും ഇവിടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അഗ്രി ഹബ്ബാണ് ഈ വർഷത്തെ മറ്റൊരാകർഷണം. ഭക്ഷ്യസുരക്ഷ, വിനോദം, സാഹസികത എന്നിവയെല്ലാം മുൻനിർത്തിയാണ് അഗ്രി ഹബ്ബ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. നഗര നവീകരണത്തിനുള്ള ഒരു പുതിയ ആഗോള ടെക് ഹബ്ബ് വരാനിരിക്കുകയാണ്. ദുബായ് അൽ ജദ്ദാഫിലെ ക്രീക്ക് പ്രദേശത്താണ്. ഇവിടെ ഭാവിയിൽ വലിയ കോൺഫറൻസുകൾ, ബിസിനസ് പരിപാടികൾ, പരിശീലന ഗവേഷണ സെഷനുകൾ എന്നിവ നടത്താനാകും. കൂടാതെ 4000-ത്തിലേറെ പുതിയ തൊഴിലവസരങ്ങളും ഉണ്ടാകും. പൂർത്തിയാക്കാനിരിക്കുന്ന അത്ഭുതങ്ങളിലൊന്ന് ഇത്തിഹാദ് റെയിൽ പദ്ധതിയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനകം വലിയ മുന്നേറ്റം നടത്തിയ ഈ പദ്ധതിയുടെ നിർമ്മാണം അതിവേഗമായിരിക്കും. 304 മീറ്റർ ഉയരത്തിലുള്ള വൺ വേ സബീൽ ലോകത്തിലെ ഏറ്റവും നീളമേറിയ കെട്ടിടമായിരിക്കും. ദുബായ് ട്രേഡ് സെന്ററിന് സമീപമായി സ്ഥിതി ചെയ്യുന്ന ഈ കെട്ടിടം ഈ വർഷം തന്നെ നിർമ്മാണം പൂർത്തിയാക്കും. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ പോരാട്ടം ഊർജിതമാക്കുന്നതിന് ഈ വർഷം നവംബർ മുതൽ ഡിസംബർ 12 വരെ ദുബായ് എക്സ്പോ സിറ്റിയിലാണ് COP28 നടക്കുന്നത്. 140-ലേറെ രാഷ്ട്രത്തലവന്മാരും 80,000-ത്തിലേറെ പ്രതിനിധികളും 5000-ത്തിലേറെ മാധ്യമപ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ആഗോള കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുക, പ്രതിസന്ധികൾ തരണം ചെയ്യാൻ ഫലപ്രദമായ പരിഹാരങ്ങൾ കണ്ടെത്തുക, സുസ്ഥിര ഭാവിക്കായുള്ള പ്രവർത്തനം ശക്തിപ്പെടുത്തുക തുടങ്ങിയ ആഗോള വിഷയങ്ങളിൽ COP28 ശ്രദ്ധ കേന്ദ്രീകരിക്കും. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട സമഗ്ര പദ്ധതികളുടെ പ്രഖ്യാപനങ്ങൾക്ക് എക്സ്പോ സിറ്റി വേദിയാകും. ഇതുമായി ബന്ധപ്പെട്ട് പ്രവാസികൾക്ക് തൊഴിലവസരങ്ങൾ ധാരാളം ഉണ്ടാകും. പരിസ്ഥിതി manager, human resource operations specialist, programmer, security operations centre analyst, cyber security manager, dental assistant, data scientist, Contract specialist, security guard, talent recruitment specialist എന്നീ തൊഴിലുകളെല്ലാം തന്നെ UAEയിൽ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. Salesman, file delegate, programmer, tele science specialist, real estate agent, string data developer, mechanical aeronautical engineer, immigration consultant, customer success manager എന്നീ തൊഴിൽ മേഖലകളിൽ UAEയിൽ വലിയ വളർച്ച രേഖപ്പെടുത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 17 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന അഞ്ച് ദ്വീപുകൾ ഉൾപ്പെടുന്ന വികസനം ഉടൻ പൂർത്തിയാക്കാനിരിക്കുന്ന മുഹമ്മദ് ബിൻ റാഷിദ് സോളാർ പാർക്ക്, ദുബായിലെ ജുമൈറ ലേക്സ് ടവറിലെ പുതിയ അപ്ടൗൺ ടവർ വികസനം, 365 മീറ്റർ ഉയരമുള്ള ദുബായ് മറീനയിലെ CL tower, Dubai palm ജുമൈറയിലെ ultra luxury water front ഹോട്ടലായ Atlantis the royal, അബുദാബിക്കും ദുബായിക്കും ഇടയിലുള്ള അൽ ജർഫ് പദ്ധതി, സാദിയത്ത് ദ്വീപിൽ നിർമ്മാണം പുരോഗമിക്കുന്ന Natural History Museum, Zayed National Museum, Saadiyat Cultural ഡിസ്ട്രിക്റ്റിലുള്ള Guggenheim, Louvre, അബുദാബിയിലെ റെസിഡൻഷ്യൽ പ്രോജക്ടുകൾ, റീം ദ്വീപ്, അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ mid field terminal, V World Abu Dhabi, Hindu ക്ഷേത്രം, Sharjah forest district, Ras al Khaimah Falcon Island, ഹത്തയിലെ വികസനം തുടങ്ങിയവയെല്ലാം ഈ വർഷം കാണാനിരിക്കുന്ന അത്ഭുതങ്ങൾ തന്നെ. UAEയിൽ ഏറ്റവും വലിയ വളർച്ച രേഖപ്പെടുത്തുന്ന 10 പ്രധാന തൊഴിലുകളിൽ മൂന്നെണ്ണം പ്രോഗ്രാം ഡെവലപ്മെന്റ് മേഖലയിലായിരിക്കുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സാങ്കേതിക മേഖലയിലെ തൊഴിലവസരങ്ങളിൽ UAEയിൽ ദൃശ്യമാകുന്ന ഈ വർധനവ് കാരണം UAEയിൽ വരുന്ന ഡിജിറ്റൽ പരിവർത്തനമാണ്. കൂടാതെ ഡാറ്റയിലും ഓട്ടോമേഷനിലും വർദ്ധിച്ചുവരുന്ന താൽപ്പര്യവും ഈ രംഗത്തെ തൊഴിൽ സാധ്യതകൾ വർദ്ധിക്കാൻ കാരണമാകുന്നതായി റിപ്പോർട്ട് വിശദീകരിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.